യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും മലയാളികളുടെ ഇടയിൽ ഏറെ ശ്രദ്ധ നേടിയ കുടുംബമാണ് അൻഷിഫ് മോനിക്കലിന്റേത്. ഭാര്യയായ കുഞ്ഞോളെന്ന റാഷിദയ്ക്കൊപ്പം തന്റെ ഭർത്താവ് അൻഷിഫ് മോനിക്കൽ നിരവധി വിശേഷങ്ങളുമായാണ് എത്താറുള്ളത്. 3 ആൺകുട്ടികളുള്ള കുഞ്ഞോൾക്ക് നാലാമതും ഗർഭിണിയാണെന്ന സന്തോഷം പങ്കുവച്ചുകൊണ്ട് കുടുംബം എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞ് എത്തിയിരിക്കുകയാണ്. ഒത്തിരി നാളത്തെ പ്രാർത്ഥനയ്ക്കും ആഗ്രഹങ്ങൾക്കുമെല്ലാം തന്നെ ഒടുവിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നത്. ഇതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അൻഷിഫ് മോനിക്കൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. ആരാധകരെയെല്ലാം തന്നെ തന്റെ കുഞ്ഞിനെ കാണിക്കുമെന്ന ഉറപ്പ് അൻഷിഫ് മോനിക്കൽ നൽകിയിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പെൺകുഞ്ഞ് പിറന്നതിൽ വളരെയധികം സന്തോഷവാനാണെന്ന് അൻഷിഫ് മോനിക്കൽ പറയുന്നുമുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്.